D4 ഡാൻസിലൂടെ ഉപ്പും മുളകിലെത്തി പിന്നീട് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരമായി മാറിയ ആളാണ് rishi s kumar. Mudiyan എന്ന് പറഞ്ഞാലാകും കൂടുതൽ പേർക്കും അറിയുക. ബിഗ് ബോസ് 6-ാം സീസണിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഋഷി ഫൈനൽ 5-ൽ ഇടം നേടിയിരുന്നു. ഉപ്പും മുളകും 3-ാം സീസൺ ഇറങ്ങിയപ്പോൾ പ്രേക്ഷകരെ ഏറ്റവും വിഷമിപ്പിച്ചതും മുടിയന്റെ അഭാവമാണ്. എന്നാൽ മുടിയൻ ഉടൻ ഉപ്പുമുളകിൽ എത്തുമെന്ന സൂചന നൽകി ഇങ്ങനെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത് നിഷ സാരംഗാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് മുടിയൻ ആരാധകരുമായി പങ്കിട്ടിരിക്കുന്നത്. വിവാഹത്തിനായി തയ്യാറെടുക്കുകയാണ് താരം. പ്രണയിനിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയാണ് നടൻ പങ്കിട്ടിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പേ ഒരു പ്രപ്പോസിംഗ് വീഡിയോ പങ്കുവയ്ക്കുക ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡാണ്. ദിയ കൃഷ്ണയും സഞ്ജു ടെക്കിയും വ്ലോഗർ ശരണ്യ നന്ദകുമാറുമൊക്കെ ഇത്തരത്തിൽ പ്രപ്പോസിംഗ് വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു. ഭാവി വധുവിന്റെ മുഖം ഈ വീഡിയോയിൽ മുടിയൻ കാണിക്കുന്നില്ലെങ്കിലും ആളെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഋഷിയുടെ കൂട്ടുകാരി സോഷ്യൽ മീഡിയ താരം ഐശ്വര്യ ഉണ്ണി തന്നെയാണ് വധു. ഇരുവരും ഒന്നിച്ച് റീൽസ് ചെയ്യാറുണ്ട്. മുടിയന്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ആരാധകർ.